ഇവിടെ ഗംഭീര വെള്ളമടിയാ എല്ലാവരും കൂടെ ചേർന്നിരുന്ന്. നോക്കി, ഇത്ര മനോഹരമായിട്ടുള്ള ആചാരം ഇടക്കിടക്ക് നടക്കാറുണ്ടോ? നാടൻ കപ്പയും മുളകും. അത്രയ്ക്ക് ഒരു ടെറിബിൾ അവസ്ഥയായിരുന്നു. നാളെ രാവിലെ 9 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. ബോയിങ് 787. അവന്മാരാണെങ്കിൽ നമ്മളെ കടിച്ചു കയറാൻ വരും. ഞാൻ അവിടെ ബഹളം ഉണ്ടാക്കി. അത് ഭയങ്കര മോശം പരിപാടിയാണ്. എന്ത് ഓളത്തിനാണ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അപ്പൊ ഷംജിത് ഭായ് പോവാണ് അല്ലേ? ലണ്ടനിൽ നിന്ന് എന്റെ കൂടെ വന്ന് തെർമൽ ബാത്തിൽ കുളിച്ച് എനിക്ക് ടോൺസിലൈറ്റിസിന്റെ പ്രശ്നവും ഷംജിത് ഭായിക്ക് കോൾഡും പിടിച്ചു. ഇപ്പൊ അവസാനം രണ്ടു പേർക്കും നല്ല പണി കിട്ടി. അപ്പൊ റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്ന ആള് കോൾഡും പിടിച്ചോണ്ടാണ് പോകാൻ പോകുന്നത്. എനിക്കാണെങ്കിൽ ടോൺസിലൈറ്റിസിന് യാതൊരുവിധ കുറവില്ല. ഞാൻ എന്തായാലും നമ്മൾ പുസ്തക പ്രകാശനത്തിന് വേണ്ടി നാട്ടിൽ പോയിരുന്നതാണ്. 2 ദിവസം നേരത്തെ ആക്കിയിട്ട് ഞാൻ നാളെ നാട്ടിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഷംജിത് ഭായി എയർപോർട്ടിൽ കൊണ്ടുവിടുന്നതിന് വേണ്ടി ഇറങ്ങിയതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേന്ന് പറയാം. കൂട്ടത്തില് നാട്ടിൽ പോവല്ലേ, പുസ്തക പ്രകാശനൊക്കെ പോവല്ലേ, അപ്പൊ കൊള്ളാവുന്ന ഡ്രസ്സൊക്കെ വാങ്ങണ്ടേ. അപ്പൊ അതിനു വേണ്ടി ഒന്ന് രണ്ട് ഡ്രസ്സും കൂടെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. Shamjith bhai, take care, thanks for coming. Thanks for coming. ഇനി ഞാൻ വരണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ see you then, enjoy, bye. കാണാം. കേറിക്കോ, വിട്ടോ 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 വിട്ടോ. Shamjith bhai is going to airport. അയ്യോ, നല്ല കാറ്റാ, നല്ല തണുപ്പാണ്. ശരിക്കും പറഞ്ഞോണ്ടല്ലോ ഇവിടുത്തെ വെതർ എന്ന് പറയുന്നത് വൻ ശോകമാണെന്ന് പറഞ്ഞാൽ വൻ ശോകമാണ്. നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് കിട്ടാവുന്ന എക്സ്ട്രീം വെതർ കണ്ടീഷനാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം ഞാൻ പുറത്തിറങ്ങാതെ ഗാർഗിൾ ചെയ്ത് മരുന്ന് കഴിച്ച് ഇരുന്നിട്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു സമാധാനമായത്. അത്രയ്ക്ക് ഒരു ടെറിബിൾ അവസ്ഥയായിരുന്നു. ടോൺസിലൈറ്റിസിന്റെ പ്രശ്നം എനിക്ക് യൂഷ്വലി ഇല്ലാത്തതാണ്. പക്ഷേ എനിക്കറിയത്തില്ല എനിക്ക് എങ്ങനെയാണ് എൻ്റെ ടോൺസിൽ ആ ഒരു ഇൻഫെക്റ്റഡ് ആയെന്നുള്ളത്. അയ്യോ, ഇവിടൊക്കെ തൊട്ട് എനിക്ക് ഷേവ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ ഭാഗമൊക്കെ പെയിനായിരുന്നു. ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ഞാൻ ആക്ച്വലി ഇന്ന് നാട്ടിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല, ഭയങ്കര റേറ്റ് ആയിരുന്നു. So I thought of taking tomorrow's ticket. അപ്പോൾ അങ്ങനെയാണ് നാളെ പോകാൻ തീരുമാനിച്ചത്. ഇല്ലെങ്കിൽ ഞാനും ഇന്ന് പോകണ്ടായിരുന്നു. ബ്ലൂവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും കിട്ടുക. അതായത് ബ്ലാക്കും സംഭവങ്ങളും മൊത്തത്തിൽ വരുന്നില്ലല്ലോ. ഇങ്ങനെയായിരിക്കും ബ്ലൂവിൻ്റെ സംഭവം കിട്ടുക. അതായത് ശശി തരൂർ കൊട്ട ഇങ്ങനെ ഇരിക്കും. മനസ്സിലായോ? സോറി, ഞാനിവിടെ 2 ജാക്കറ്റ് ഇങ്ങനെ മാറി എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ശ്വേതയ്ക്കും അങ്ങനെ ഒന്ന് രണ്ട് ആളുകൾക്കൊക്കെ നമ്മുടെ അഭ്യുദയകാംക്ഷികൾക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ഏതാ നല്ലതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതെങ്ങനെയുണ്ട് ഗൈസ്?
നമുക്ക് ഈ ജാക്കറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതെടുത്ത് കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വരും. അതാണ് ഈ ബ്ലാക്ക് മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇത് മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കിനും നല്ല ഭംഗിയുണ്ട്. സ്ട്രേറ്റിൽ നോക്കുമ്പോഴത്തേക്കിനും അതാണ് ഇതിൻ്റെ ഒരു സംഭവം അല്ലേ. അങ്ങനെ ഞാൻ ആ ജാക്കറ്റ് വാങ്ങിച്ചു ഗൈസ്. എന്നിട്ട് അവിടെ നിന്ന് ട്രെയിനിൽ കയറി നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവാം. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെയാ? നമ്മുടെ ഫ്ലാറ്റ്. ഇന്ന് മാക്സിമം പുറത്ത് കറങ്ങാതെ, അതായത് തണുപ്പടിക്കാതെ നോക്കി അകത്ത് ഷാളൊക്കെ ഇട്ടിട്ടുണ്ട്, ഷാളൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്നാലും വേദനയ്ക്കൊരു കുറവില്ല. എന്താ അവസ്ഥ അല്ലേ? ഹായ്, REX6. ഇതോ ഡച്ചക്കുരിശോ പുത്തൻകുരിശെന്നൊക്കെ പറയുന്ന പോലെ ഡച്ചൻകുരിശെന്നോ അങ്ങനെ എന്തൊരു സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനാ. വിയന്ന മെയിൻ സെൻട്രലിലേക്ക് പോകുന്ന ട്രെയിനാണ്, അത്രേ ഉള്ളൂ. ഇതാണല്ലേ പുത്തൻകുരിശ്, കണ്ടോ പുത്തൻകുരിശ്. ഞാൻ ആ ട്രെയിനിൽ കയറി വന്ന് ഒരു മെട്രോ എടുത്ത് ഞാനിപ്പോൾ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഈ ഇവിടുത്തെ മെട്രോയിലെ ടിക്കറ്റ് മെഷീൻ. ഇതിനകത്ത് നമുക്ക് കോയിൻ ഇട്ടിട്ടോ നമ്മുടെ കാർഡ് ടാപ്പ് ചെയ്തിട്ടോ ഇൻസേർട്ട് ചെയ്തിട്ടോ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. നാളെ രാവിലെ 9 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്, qatar airways. ഈ ഭാഗത്തുനിന്നൊക്കെ qatar ആണ് നമുക്ക് അഫോർഡബിൾ ആയിട്ട് വലിയ റേറ്റൊന്നും ഇല്ലാതെ പോകാൻ പറ്റുന്നത്. ലാസ്റ്റ് സമയത്ത് ടിക്കറ്റ് ആയതുകൊണ്ട് 40,000 രൂപയായി എനിക്ക് ഇവിടെ നിന്ന് കൊച്ചി വരെ എക്കണോമി. ഞാനിവിടെ ഇവരുടെ ഓഫീസിൽ വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഗംഭീര വെള്ളമടിയാ എല്ലാവരും കൂടെ ചേർന്നിരുന്ന്.
Ja, er riecht schon anders auch, ne?
നോക്കി, അതായത് അതാണ് ഞാൻ പറഞ്ഞത്, അതിലേക്ക് വരികയാണ്.
Testing.
അത് നോക്കുമ്പോ ഒരാൾ കയറി വരുമ്പോ നോക്കുമ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന വെള്ളമടിയല്ലേ സംഭവം. അപ്പൊ ഇവിടെ ഒരു ലോഡ് വൈൻ ബോട്ടിൽസ് ഇരിപ്പുണ്ട്. അപ്പോ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇത്?
ഇത് പുള്ളിക്കാരൻ പുള്ളിയാണ് നമ്മൾ വൈൻ സപ്ലൈ ചെയ്യുന്ന ആള്.
ആ ഓക്കെ, ഇദ്ദേഹം ഹായ്
ഇത് ഹാറാണ്.
Hey, hallo, Harald.
ഹായ്. ആ okay Okay.
അപ്പൊ അദ്ദേഹത്തെ വെച്ചാൽ ഇതിപ്പോ നമുക്ക് പുതിയ വൈനുകളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്.
Er riecht ganz anders.
അപ്പൊ എല്ലാവർക്കും കുറേശ്ശെ ഇങ്ങനെ നമ്മൾ ഓരോ വൈനും, ഇപ്പൊ ഇത് റെഡ് വൈൻ ഉണ്ട്, റോസ് വൈൻ ഉണ്ട്, പിന്നെ വൈറ്റ് വൈൻ ഉണ്ട്, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള വൈനുണ്ട്. ഇതൊക്കെ നമ്മൾ കൂടുതലും നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ വിൽക്കാനും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ അവരിങ്ങനെ ഇത്രയും നമ്മളത് ടേസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഇത് നമ്മൾ സെലക്ട് ചെയ്ത ശേഷം
ഓക്കെ. അപ്പൊ ഇതിങ്ങനെ വൈൻ മാത്രമാണോ വരുന്നത്? മറ്റു പല ഡ്രിങ്കുകളും വരാറുണ്ടോ?
ഇല്ല വൈൻ, ഇത് വൈനാണ്.
അതോ ഈ ആചാരം ഇത്ര മനോഹരമായിട്ടുള്ള ആചാരം ഇടക്കിടക്ക് നടക്കാറുണ്ടോ? എങ്ങനെ ഇതിന്റെ പരിപാടി?
അല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ വൈൻ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ കൂടുതൽ ആൾക്കാർ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് വൈനാണല്ലോ.
ഓക്കെ,
എനിക്കൊന്ന് ബീറിനേക്കാളും കൂടുതൽ വൈനാണ് കഴിക്കുന്നത് ഇവിടെ, അല്ലേ?
ശരി.
അപ്പം ഇവിടെ റെസ്റ്റോറൻറ്റ് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ആൾക്കാർ വന്ന് വൈൻ വേണം. അപ്പം ആ വൈൻ്റെ ക്വാളിറ്റി ഇപ്പം ഇതെല്ലാം തന്നെ ഓസ്ട്രിയൻ വൈനാണ് കംപ്ലീറ്റ്.
ഓക്കെ, എന്തായാലും കൊള്ളാം. ഒരു different wine tasting experience. Like you understand English, right? Yeah, I have been to many wineries, like places where they make wines. I have tasted many wines. I have done a lot of wine tours. But this is something different for me. Yeah, <laughs> appreciate it. Nice to meet you.
So viele Wein anprobiert.
<laughs> Yeah. ആ Convert ചെയ്ത് പറഞ്ഞു കൊടുത്തു.
Ja? Also. Und? Haben Ihnen gut geschmeckt?
Wein ja.
ഇവിടെ എല്ലാവരും ജർമ്മനാണ് ഗൈസ് സംസാരിക്കുന്നത്, പല ആൾക്കാരും.
Das erste Mal
Weil zumindest die Chinesen ticken so, alles was billig ist, ist nichts. Ja? Das ist alles gefälscht und nichts, nicht echt. Ja? Die haben immer Angst, dass irgendeinen gefälschten Wein haben oder so, weißt du?
ഇത് wine probieren, wine probieren.
Weil Wein ist teuer, der muss teuer sein, weißt du?
White wine നല്ല വൈൻ, Sweet wine ഉണ്ട്. മുളക് കുഴപ്പമില്ല, മുളക് ആ ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ
അപ്പം മുളകും. എന്റെ ദൈവമേ, ഇതെന്താണ് ഇവിടെ?
ഒന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. നിങ്ങൾ ഇത് വേണോ?
ഞാൻ അതല്ല ആലോചിക്കുന്നത്. 10-35 കൊല്ലമായിട്ട് കേരളം വിട്ട് ഇവിടെ വന്ന് ഇവിടെ കൂടിയിട്ട് നമ്മളെന്നാലും മലയാളി മലയാളിയുടെ ആ ഒരു അല്ലേ, മലയാളി എവിടെ പോയാലും മലയാളി തന്നെ അല്ലേ.
മലയാളിയാണ്.
നോക്കിയേ, നാടൻ കപ്പയും പിന്നെ മുളകും സംഭവങ്ങളും. ഇത് പന്നിക്കറിയല്ലേ? ഇത് പന്നിക്കറിയല്ലേ? പന്നിക്കറി എനിക്ക് വേണ്ട, ഞാൻ കഴിക്കത്തില്ല. കപ്പ ഇത് മതി. അപ്പൊ ഇവിടെ വൈൻ ടേസ്റ്റിംഗ് ആൻഡ് ഫുഡ് അടിയാണ് ഇവിടെ ഓഫീസിലിരുന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, റെസ്റ്റോറൻറ്റ് തൊട്ടപ്പുറത്ത്, അങ്ങോട്ട് വരെ പോകാൻ വയ്യ, എല്ലാം ഇവിടെ തന്നെ. അപ്പോൾ പ്രിൻസ് ചേട്ടാ, thank you so much.
Thank you.
ഞാൻ പോയിട്ട് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് കാണണം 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 കേട്ടോ.
നമ്മൾ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വരും. ഞാൻ പോയിട്ട് എൻ്റെ പുസ്തകത്തിന്റെ പ്രകാശനം എല്ലാം കഴിഞ്ഞിട്ട് വരും. 23-ാം തീയതി കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ട് KLF വെച്ചിട്ട്, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ചിട്ടാണ് നമ്മുടെ പുസ്തകത്തിന്റെ പ്രകാശനം. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോൾ പുസ്തകമായിട്ട് വരുന്നതായിരിക്കും.
Okay, all the best.
Thank you so much. സന്തോഷം സന്തോഷം.
Thank you so much.
അപ്പൊ കാണാം.
നന്നായിരിക്കട്ടെ, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോട്ടെ.
Thanks for hosting me for 2 days എന്നത് ഞാൻ പറയുന്നത് ചീപ്പായി പോകും. അതിലുപരിയായിട്ട് മരുന്ന് തന്ന് സഹായിച്ചതിൽ വളരെ സന്തോഷം. കാരണം ഇവിടെ എന്തുണ്ടെങ്കിലും എന്ത് കിട്ടിയാലും കാര്യമില്ല, മരുന്ന് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. അത് കിട്ടി ഇപ്പം ഭേദമായി തുടങ്ങി, അതിൽ വളരെ സന്തോഷം. അതാണ് ഏറ്റവും വലിയൊരു ആ പോളിച്ചേട്ടന് thanks പറയണം അല്ലേ?
അയ്യോ അയ്യോ,
അല്ലേ, ഇദ്ദേഹമാണ് അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തത്. എന്തായാലും thank you so much. ഇവരെല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഇവരെല്ലാവരും ബന്ധുക്കളാണ്. ഇദ്ദേഹം വൈൻ കൊണ്ടുവന്ന് ഇവിടെ വൈൻ ടൂറും പരിപാടികളൊക്കെ, വൈൻ ടൂറല്ല, വൈൻ ടേസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ see again, bye bye. Okay, ഞാനങ്ങനെ തിരിച്ച് റൂമിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. റൂമിലെത്തിയില്ല, ലിഫ്റ്റിലാണ്. യെസ്. അയ്യോ, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ഇന്ന് പോകേണ്ടിയിരുന്നതല്ല, ഞാൻ 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയിരുന്നതാണ്. ഇവിടുന്ന് നമുക്ക് അടുത്ത 1-2 രാജ്യങ്ങളും കൂടെ കവർ ചെയ്തിട്ട് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ ആരോഗ്യം നമുക്ക് പ്രതികൂലമായതുകൊണ്ടാണ് ഇന്ന് പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും സൂപ്പർ എക്സൈറ്റഡ് ഫോർ അവർ പുസ്തക പ്രകാശനം. അപ്പോൾ പോകണ്ടേ, രാവിലെ റെഡിയായി ഞാൻ പോകാനായിട്ട് ഇറങ്ങി. രാവിലെ എന്താ പറയുക, എണീറ്റപ്പോഴത്തേന് ഭയങ്കര തലവേദനയായിരുന്നു. ഇന്നലെ പുറത്തിറങ്ങി അതിനൊക്കെ അവിടെയൊക്കെ പോയിട്ട് വന്നതിൻ്റെയാണ്. മിക്കവാറും ഇപ്പോൾ ടാക്സി എടുത്തായിരിക്കും എയർപോർട്ടിലേക്ക് പോകുന്നത്. എനിക്ക് മെട്രോയിൽ കയറി പോകാൻ വയ്യ. രാവിലെ ട്രാമൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ നിന്ന് ഒരിടത്ത് കയറി അപ്പുറത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എങ്ങനെയൊക്കെ പോകണം. എൻ്റെ ബാഗിനാണ് അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഞാൻ ഇന്നലെ 1-2 ഡ്രസ്സൊക്കെ വാങ്ങിച്ചായിരുന്നു. ഋഷിക്ക് 1-2 ഡ്രസ്സും അതൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ട് ബാഗിൽ. അപ്പോൾ എനിക്ക് ബോഡി ഭയങ്കര വീക്കാണ്. അപ്പം എനിക്കിതും കൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റണില്ല, ബസ്സൊന്നും കയറി പോകാൻ വയ്യ. സോ ഞാൻ ഒരു ടാക്സി ബുക്ക് ചെയ്തു. നല്ല കത്തിയാണ് ഇവിടുന്ന് എയർപോർട്ട് വരെ പോകാനായിട്ട്. അയ്യോ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നില്ല എത്ര ആയി എന്നുള്ളത്. ഞാനങ്ങനെ എയർപോർട്ടിലെത്തി. ഇവർക്ക് ഓസ്ട്രിയൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഒരു വിമാന കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. ടെർമിനൽ 3. രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. Let's go inside. ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു qatar ഇൻ്റെ ചെക്ക് ഇൻ കൗണ്ടറിൽ.
ഞാൻ വന്ന ഉടനെ തന്നെ നേരെ പോയി ബാഗ് ഡ്രോപ്പ് ചെയ്തു, ബോർഡിംഗ് പാസ് കിട്ടി, അകത്തേക്ക് പോട്ടെ. എനിക്ക് രാവിലെ എന്തെങ്കിലും ചൂടെന്തെങ്കിലും കുടിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു ഗുളിക കഴിക്കണം, അതുപോലെ തലവേദന എടുക്കുന്നത് എനിക്കിന്ന്. ഈ യൂറോപ്പിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാ ഫ്ലൈറ്റുകളും ഡൊമസ്റ്റിക് പോലെയാണ് ഓടുന്നത് എന്നുള്ളതുകൊണ്ട് ഇൻ്റർനാഷണലൊക്കെ മിക്കതും കാലിയാണ്. കണ്ടില്ലേ, പല സ്ഥലത്തും ഇമിഗ്രേഷനിലൊന്നും ആരും ഇല്ലായിരുന്നു. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളൊക്കെ കണ്ടില്ലേ, കാലി, വിജനം. ഇവിടെ നിന്ന് ആലോചിക്കുക, ഓസ്ട്രിയയുടെ തലസ്ഥാനമായിട്ടുള്ള വിയന്ന നഗരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഇന്നലെ വാങ്ങിച്ച ജാക്കറ്റിൻ്റെ അതിൻ്റെ എല്ലാം കൂടെ ഒരു 10-20 യൂറോ എനിക്ക് ഇവിടെ നിന്ന് ടാക്സ് ഫ്രീ കിട്ടേണ്ടതാണ്. പക്ഷേ അത് ക്ലോസ്ഡ് ആണ്. ഇതെന്താ പരിപാടി? എയർപോർട്ട് സ്റ്റാഫ് ആയിരിക്കും. അതിന് 7 മണിയായിട്ട് ഇവിടെ പല സ്ഥലത്തും പലതും ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അതാണ് അവസ്ഥ. ഇവിടെ ഓസ്ട്രിയൻ ലോഞ്ച് എന്ന് പറഞ്ഞൊരു ലോഞ്ചുണ്ട്. നമുക്ക് ഇതിനകത്ത് കയറി നോക്കാം. ഓപ്പൺ ആണെന്ന് തോന്നുന്നു. യെസ്, ലോഞ്ച് വരെ കാലിയാണ്. ആകെ ഒരു 5-6 പേരേ ഉള്ളൂ ഇതിനകത്ത്, വേറെ ആരുമില്ല. ഞാൻ രാവിലെ കുറച്ച് മുട്ടയും പിന്നെ എന്തോ ലെന്റിൽ കറിയും അങ്ങനെന്തോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പാൻ കേക്ക്, പിന്നെ ഒരു ചായ, ഇത്ര എടുത്തോണ്ട് വന്നു. ഇത് മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര വലിയ ലോഞ്ചായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. നീളത്തിലിങ്ങനെ ലെങ്തി എന്താ പറയുക, നീളത്തിലിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ I think it's time for our boarding. Boarding ആയോ? വലിയ ഒച്ചയും ബഹളയും തിരക്കും ഒന്നുമില്ലാത്ത ഒരു എയർപോർട്ട്. നേരം വെളുത്തു. നമ്മുടെ വിമാനം അങ്ങ് ദൂരെ കിടക്കുന്നുണ്ടോ? റിമോട്ട് ഗേറ്റ് ഡിപ്പാർച്ചറാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബസ്സിൽ കയറി വേണം പോകാനായിട്ട്. ഞാൻ ആക്ച്വലി ബോർഡിങ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ലിറ്ററലി അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. രാവിലെ ഗുളിക എടുത്ത് കഴിച്ചത്, ആ ഗുളിക കഴിച്ചതിൻ്റെ ഹാങ് ഓവറാണെന്ന് തോന്നുന്നു. ഞാൻ ഭയങ്കര ടയേർഡായിപ്പോയി. എനിക്ക് ഇത്രയ്ക്ക് ഒരു ഹെൽത്ത് ഡിഫിക്കൽട്ടി ഈ ഒരു യാത്രയിൽ ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെ വന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇറങ്ങി ബസ്സിൽ കയറി വേണം നമ്മൾ പോകാനായിട്ട്. വാവ്, ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനമാണിത്. നമ്മൾ ഈ ചെറിയ വിമാനത്തിലല്ലേ സാധാരണ സ്റ്റെപ്പിൽ കൂടെ വന്ന് കയറുന്നത്. ഇത് വലിയ വിമാനത്തിൽ സ്റ്റെപ്പിൽ കൂടെ വന്ന് കയറുമ്പോഴേ നമുക്ക് അതിൻ്റെ കറക്റ്റ് വലിപ്പം മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ എഞ്ചിനാണ്, എഞ്ചിൻ്റെ വലിപ്പം നോക്കി, എന്ത് വലിപ്പമല്ലേ. ഷോ, ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഈ ഒരാൾ ഇതിൻ്റെ അകത്ത് കയറി നിന്നാൽ പോലും അയാൾക്ക് മേളിൽ കൈകൊണ്ട് തൊടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഹൈറ്റ് ഉണ്ട്. എന്ത് വലിയ എഞ്ചിനാണെന്ന് നോക്കൂ, എൻ്റെ ദൈവമേ. ഇത് ശരിക്കും ഇത് ഭയങ്കര ജൈജാൻറ്റിക് കേട്ടോ. ഈ വലിയ വിമാനങ്ങൾ അടുത്ത് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുള്ളൂ. ഇതെന്തിനാ? Hi, hello. ഇവിടെ മൊത്തം ഓസ്ട്രിയൻ്റെ വിമാനങ്ങളാ, ഫുൾ ഓസ്ട്രിയൻ. അപ്പോൾ welcome to Qatar Airways again. അങ്ങനെ നമ്മളകത്ത് കയറി.
23, 24, 25, 25 ഇതാണ് എന്റെ സീറ്റ്. 25. സീറ്റിൽ ഒരു പില്ലോ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ബ്ലാങ്കറ്റ് വെച്ചിട്ടുണ്ട്. നല്ല ലെഗ് സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ചാരി വെക്കാം. നൈസ്. 25A. ഞാൻ ടേക്ക് ഓഫ് ചെയ്ത പോലും ഞാൻ അറിഞ്ഞില്ല. ഞാൻ അതുപോലെ ഇരുന്ന് ഉറങ്ങിപ്പോയി, അത്ര ഉറക്കമായിരുന്നു. ഇപ്പോൾ എയർ ഹോസ്റ്റസ് എന്തോ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും നമ്മൾ സ്വാഭാവികമായിട്ടും എണീറ്റ് പോകുമല്ലോ, ഒന്നും വാങ്ങിച്ചില്ല. ഒരു ഗ്ലാസ് വെള്ളമാണ് കേസ്, ഒരു ഗ്ലാസ് വെള്ളം. അതും ചൂട് കുറച്ച് കഴിഞ്ഞേ തരുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ റൈസ് ക്രാക്കേഴ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു തീർത്തു. ഫുഡ് കൊണ്ട് തന്നിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു ലഞ്ചായിരിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ചാണ്. ഇത് ചിക്കൻ വിത്ത് ചീസ് അങ്ങനത്തെ ഒരു സാധനമാണ്. ചിക്കനൊന്നും ആക്ച്വലി ഇറക്കാൻ പറ്റുന്നില്ല, പക്ഷേ ചിക്കന് ചൂടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ 4.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ദോഹയിലെത്തിയിരിക്കുകയാണ്, Qatar ഇൽ. ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി. പിന്നെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എന്റെ പാരസെറ്റമോൾ തീർന്നു. ഞാൻ ഇവിടെ ഫ്ലൈറ്റിൽ നിന്ന് ഇവരുടെ ക്രൂവിന്റെ അടുത്തുനിന്ന് ഗുളിക വാങ്ങിച്ച്, അവരെനിക്ക് ഗുളിക തന്ന് ഞാൻ ആ ഗുളിക കഴിച്ച് എന്റെ തലവേദനയും കഴുത്ത് വേദനയും മൊത്തത്തിൽ വേദനയാ, ഒന്നും പറയണ്ട.
Once again, ladies and gentlemen, we'd like to advise all customers to please remain seated. Once again, please remain seated until the seatbelt sign has been switched off by the captain. Once again, we'd like to advise all
നല്ല ക്രൂ ആയിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലി ക്രൂ ആയിരുന്നു എല്ലാവരും. Qatar ഇലെ ഇതുവരെ ഞാൻ അധികം ഒന്നും qatar airways ഇൽ travel ചെയ്തിട്ടില്ല, പക്ഷെ നല്ല ക്രൂ ആണ്. എക്കണോമിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ചിരിച്ച് സംസാരിച്ചാണ് എല്ലാവരോടും ഡീൽ ചെയ്യുന്നതും ഫുഡ് സെർവ് ചെയ്യുന്നതും ഒക്കെ. Good. So it's time to disembark. Flight almost ഫുള്ളായിരുന്നു. എനിക്കൊന്നൊരു 90% സീറ്റുകളും ഫുള്ളായിരുന്നു തോന്നുന്നു. നല്ല കംഫർട്ടബിൾ യാത്രയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനി നമുക്കിവിടെ ഒരു 3-3.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വീണ്ടും qatar എയർപോർട്ടിൽ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നമുക്ക് എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കാം. ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല, ഒന്നും ചെയ്യാനുള്ള ആരോഗ്യമില്ല. I badly need to sit somewhere and get some rest. അതാണ് പ്ലാൻ. ഞാനിവിടെ താഴെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിന്റെ പേര് വാഗാ മാമ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്. അവിടെ വന്നിട്ട് ഞാൻ നമ്മുടെ രാമൻ എന്ന് പറയുന്നത് ബേസിക്കലി ജാപ്പനീസ് ആണ്. അപ്പോൾ ഇത് ചിക്കൻ രാമനാണ്. ഇതിനകത്ത് നൂഡിലും പിന്നെ നമ്മുടെ ചിക്കൻ, ഗ്രിൽഡ് ചിക്കൻ ആണെന്ന് തോന്നുന്നു, പിന്നെ കുറച്ച് ഇല, പിന്നെ ചിക്കൻ ബ്രോത്ത്. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്ത് എങ്ങനെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. ഇതിനകത്ത് നമുക്ക് ഈ ഇവിടെ ഇരിക്കുന്ന സോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ടേസ്റ്റൊക്കെ മാറ്റി നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ചൂട് സൂപ്പും ഫുഡും എല്ലാം കൂടെ കിട്ടുന്നൊരു പരിപാടിയല്ലേ ഇത്? ആ സംഭവം. ഞാനേ ആ രാമനും പിന്നെ ഒരു ഗ്രീൻ ടീയും കുടിച്ചതാ. 2000 രൂപയായി കേസ്, 2000 രൂപ എക്സ്പെക്റ്റഡ് ആണ്, അത്രയൊക്കെ ആവും. 2000 രൂപ ലാഭിക്കായിരുന്നു ലോഞ്ചിൽ കയറിയായിരുന്നെങ്കിൽ അല്ലേ. നെക്സ്റ്റ് ഫ്ലൈറ്റ് യാത്ര പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ലായിരുന്നു. കയറിയിരുന്നു, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. ഇങ്ങനെ നമ്മൾ കൊച്ചി എത്തി. ഇവിടെ ഇപ്പം മറ്റേ ഈ ഗേറ്റ്സ് തുടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു സർക്കുലർ കണ്ടായിരുന്നു ഞാൻ ഇന്നലെ മുതൽ വീണ്ടും. അപ്പോൾ വർക്കിംഗ് ആണോ എങ്ങനെയാണ് എന്താണെന്ന് നോക്കട്ടെ. ഇവിടെ ഇമിഗ്രേഷനിൽ മറ്റേ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാം ഇതുവരെ ഓൺ ആക്കിയിട്ടില്ല. ഇന്നലെ അല്ല, 16-ാം തീയതി ഉദ്ഘാടനമായിരുന്നു എന്ന് പറഞ്ഞ് എനിക്കൊരു നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നു. പക്ഷേ എന്താ പറയുക, ആ ഭാഗം അടച്ചിട്ടിരിക്കുക. അതിനിപ്പുറത്ത് എൻറോൾമെൻറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞ കൗണ്ടറുണ്ട്. അപ്പം ഞാൻ അവിടെ ചോദിച്ചു, എന്താ പരിപാടി, നടക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല നടക്കുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓ വേണ്ട, ഇന്ന് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ, ഇവിടെ ചെയ്തോ, ബോർഡിംഗ് പാസിലെ പേരും അതും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിൽ പ്രശ്നമാണ്. എന്നാൽ പിന്നെ എന്തിനാ ഉദ്ഘാടനം ചെയ്തേ, തുറന്നു വെക്കണ്ടേ, എന്ന് നടക്കുവോ? എത്ര നാളായെന്നറിയോ ഈ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം തുടങ്ങിയിട്ട്. ഞാനിവിടെ ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു, ഇനി എപ്പോൾ കിട്ടുമെന്ന് ഒരു ഐഡിയ ഇല്ല ബാഗ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. Let's see. നിൽക്കാൻ വയ്യാത്തോണ്ട് ഞാൻ എവിടെ നിന്നിരുന്നു. എന്താ വേണ്ടേ?
ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്.
ഇവിടെ ഉണ്ടല്ലോ ഈ കൊച്ചി എയർപോർട്ടിന് താഴെ, അയ്യോ ഇവിടെ നമ്മൾ അറൈവൽ ഏരിയയിൽ സാധാരണ വണ്ടികൾ നമ്മളെ പിക്ക് ചെയ്യാൻ വരുമ്പോൾ അവിടെ നിർത്തി നമ്മളെ പിക്ക് ചെയ്യണ്ടേ. അവിടെ ടാക്സിക്കാർക്ക് മാത്രം പിക്ക് ചെയ്യാനുള്ള സ്ഥലം മുമ്പിൽ വെച്ച് കൊടുത്തിരിക്കുക. പ്രൈവറ്റ് വണ്ടികൾ വന്ന് പിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവര് അങ്ങേ അറ്റത്തോ എവിടെ പുറത്തോ എങ്ങാണ്ട് അവിടെ പിക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ലിറ്ററി അല്ലേ?
അതെ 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 അത് പിക്ക് ചെയ്തവരാണെങ്കിൽ വേഗം പോകത്തുമില്ല, ഇങ്ങനെ നിൽക്കുവാണ്.
അവിടുത്തെ സെക്യൂരിറ്റിക്കാരുണ്ടല്ലോ. അതെ, അതായത് ശരിക്കും അറൈവൽ ഏരിയയിൽ നമ്മൾ ആൾക്കാർ ഇറങ്ങി വന്നവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിക്ക് ചെയ്ത് കൊണ്ടുപോകണ്ടേ. അവരാണെങ്കിൽ അവിടെ നിർത്തി പിക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ സിയാൽ നിയമം ഉണ്ടാക്കണം, അവിടെ പിക്ക് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട്.
സെക്യൂരിറ്റിമാർ ഒരുമാതിരി ഗുണ്ടകളെ പോലെ.
ആന്നേ, കുറെ ഹിന്ദിക്കാർ നിപ്പുണ്ട് അവിടെ. അവന്മാരാണെങ്കിൽ നമ്മളെ കടിച്ചു കയറാൻ വരും. ഞാൻ അവിടെ ബഹളം ഉണ്ടാക്കി. കാരണം നമ്മളെ പിക്ക് ചെയ്യാൻ വരുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഈ ബാഗ് സാധനങ്ങളുമായിട്ട് തിരിച്ച് പിന്നെ നമ്മൾ ഈ ബാഗ് സാധനങ്ങളുമായിട്ട് പാർക്കിങ്ങിൽ വരെ പോകണം നടന്ന് അവിടെ നിന്ന്.
ഞാനും തിരിച്ചു രണ്ടെണ്ണം പറഞ്ഞു.
നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ ആൾക്കാർ എത്ര എത്ര ആൾക്കാർ എത്ര എത്ര സ്ഥലത്തും ദൂരെ നിന്ന് വരുന്നതാണ്. സിയാല കാണിക്കുന്ന പനപരിപാടിയാണ്. അവിടെ പ്രോപ്പറായിട്ട് പിക്കപ്പ് അറേഞ്ച്മെന്റ്സ് കൊടുക്കണം. അത്രയും സ്ഥലം അവിടെ ഇല്ലേ? ഇല്ലേ? നമുക്ക് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പൈസ കൊടുത്തിട്ട് വെറുതെ എൻട്രിക്കാണെങ്കിൽ പോലും പൈസ കൊടുത്തിട്ടല്ലേ വരുന്നേ. അന്നേരം ടാക്സിക്കാർക്ക് മാത്രം അവിടെ സൗകര്യം കൊടുക്കാതെ ബാക്കിയുള്ള ആളുകൾക്കും പ്രൈവറ്റ് വണ്ടികൾക്കും പിക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ കൊടുക്കണം. ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ ഡ്രോപ്പ് ചെയ്യാൻ അവിടെ ഒരു പ്രശ്നമില്ലല്ലോ. അറൈവൽ ഏരിയ മാത്രം എന്താ ബുദ്ധിമുട്ട്? അത് ഭയങ്കര മോശം പരിപാടിയാണ്. അവിടെ കുറെ ഭാഗം തിരിച്ചു വെച്ചിരിക്കുന്നുണ്ട്, എന്തോ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്, മേളിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ.
എന്തിനാണ് അത് തിരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. അത് ഈ ഒരു വിമാനം ലാൻഡ് ചെയ്യുന്നുണ്ടല്ലോ. നീ നോക്കി, ഇതെന്ത് റോഡിലാണോ ലാൻഡ് ചെയ്യാൻ പോകുന്നല്ലോ?
വലിയ വിമാനം തോന്നുന്നു കണ്ടിട്ട്.
വലിയ വിമാനമാ. യെസ്, ഉണ്ടോ ടോർച്ചൊക്കെ അടിച്ച് വരുന്നുണ്ടല്ലോ എനിക്ക് തരണ മേളിൽ കൂടെ. അപ്പോ എന്നിട്ട് ആ ബാരിക്കേഡ് അവിടെ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അവിടെ മൊത്തം ബ്ലോക്ക് ആവുന്നത്.
ആണാണ്.
അതായത് ആളുകൾ കൊണ്ടൊരു സൈഡിൽ കൊണ്ട് നിർത്തുന്നു, എന്നിട്ട് എടുത്തോണ്ട് പോകുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ശരിക്കും ഉണ്ടല്ലോ ആ ബാരിക്കേഡ് അവിടെ വെക്കാൻ തീരുമാനിച്ച ഒരു ഊളയാണ്. കാരണം ഒരു ബോധം ഇല്ലാത്തവനാണ്. കാരണം ഇത്രയെങ്കിലും ബോധമുള്ളവനാണ് അവിടെ ആ ബാരിക്കേഡ് വെക്കില്ല. കാരണം അത് എന്ത് ഊളത്തരമാണ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ ഇവിടെ ഒരു തവണയെങ്കിലും വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹായ് ഗൈസ്, അങ്ങനെ കൊച്ചിയിലെത്തി, വീട്ടിലെത്തി. രാവിലെ ആശുപത്രി പോയതാ, കൈ കുത്തൊക്കെ കണ്ടില്ലേ. പോയിട്ട് തിരിച്ചു വന്ന് മൊത്തത്തില് തൊണ്ടയുടെ ലിംഫ് നോഡോ അതൊക്കെ ഇങ്ങനെ ഇൻഫെക്റ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നെന്ന് പറഞ്ഞു. എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ തൽക്കാലം കുറവുണ്ട്. അപ്പോ മരുന്നുകളൊക്കെ തന്നു, ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തു. പിന്നെന്തോ ചെക്ക് ചെയ്തേ, വായിലൂടെ എന്തോ ഒരു സാധനം കിട്ടി, എന്തൊക്കെയോ ചെയ്തു ENT doctor. അങ്ങനെ മൊത്തത്തില് ആകെ പെട്ടിരിക്കുകയായിരുന്നു.
ഞാൻ കണ്ടു ഗൈസ്.
അങ്ങനെ ആശുപത്രി പോയിട്ട് തിരിച്ചു വന്നു അല്ലേ?
അതെ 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 അതെ.
ഇന്നലെ രാത്രി വന്നിട്ട് എന്തായിരുന്നു? ഇന്നലെ രാത്രി വന്നിട്ട് കിടന്നുറങ്ങി. ഇന്നലെ രാത്രി വീട്ടിൽ
ഋഷിക്കുട്ടനെ എണീപ്പിച്ച് ഋഷിക്കുട്ടന്റെ കൂടെ കളിച്ചിട്ടാണ് രണ്ടുപേരും കിടന്നുറങ്ങിയത്.
കിടന്നുറങ്ങിയത്. അതെ അതെ. ഇന്നലെ രാത്രി വന്നപ്പോ പിന്നെ പനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ പനിയൊന്നും ഇല്ലായിരുന്നു. എന്തായാലും നോക്കട്ടെ, എന്തായാലും കുറച്ച് ദിവസം റെസ്റ്റാ അല്ലേ?
അതെ.
നമസ്കാരം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. 12-ാം തീയതിയാണ് ആക്ച്വലി എനിക്ക് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ആരംഭിച്ചത്. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് 21 ജാനുവരി ട്യൂസ്ഡേ. അതായത് ഇപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് 12 മണിക്ക് ഈ വീഡിയോ കാണുന്നു. രാവിലെയാണ് ഞാൻ ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്യുന്നത്. 12-ാം തീയതി തുടങ്ങിയ എൻ്റെ അസുഖം ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ റിയൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. മൈക്കൊക്കെ ഓക്കെയാണ്, ഓക്കെ ഫൈൻ. ഇവിടെ പുറത്തായിരിക്കുന്നത്, അപ്പോൾ ഭയങ്കര നോയ്സ് ഉണ്ട്, അപ്പോൾ അതാണ് ഞാൻ മൈക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇത് നാലാമത്തെ ദിവസമാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് നാലാമത്തെ ദിവസമാണ്. ഇന്ന് മിനിഞ്ഞാന്നാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇത്രയും ദിവസം നാട്ടിൽ വന്ന് 4 ദിവസമായിട്ട് ഞാൻ കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു. ഞാൻ പുറത്തു പോലും ഇറങ്ങിയിട്ടില്ല. ആകെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മാത്രമാണ് പുറത്ത് പോയത്. പിന്നെ ഇന്നലെ പോയിട്ട് മുടി വെട്ടി, മുടിയൊക്കെ കളർ ചെയ്തിട്ടൊക്കെ വന്ന് കേസ് നോക്കി എങ്ങനെയുണ്ട് മുടിയിലെ കളർ കാണാമോ നിങ്ങൾക്ക്? ആ ഒരു ചേഞ്ചൊക്കെ കാണാമോ? യെസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു കളറൊക്കെ ചെയ്യുന്നത്. പരീക്ഷണമാണ്, ശ്വേതയുടെ വകയുള്ള ഒരു പരീക്ഷണമാണ്. അപ്പോൾ അതാണ് ബേസിക്കലി സംഭവിച്ചത്. അപ്പോൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും എൻ്റെ ബോഡി പെയിനും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. തൊണ്ടവേദനയ്ക്ക് കുറവുണ്ട്, തൊണ്ടവേദന മാറ്റമുണ്ട്. പക്ഷേ എന്നാലും തലവേദന, ബോഡി പെയിൻ തുടങ്ങിയ സംഭവങ്ങളൊക്കെയുണ്ട്. ആൻറ്റിബയോട്ടിക്സിലാണ്, മരുന്നിലാണ്, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഡോക്ടർ ആൻറ്റിബയോട്ടിക്സ് തന്നതും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തതൊക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം യൂറോപ്പിലെ എൻ്റെ അവസ്ഥ, അതായത് യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിന് വിമർശിച്ചുകൊണ്ടും, സ്വാഭാവികമായിട്ട് വിമർശിക്കുമല്ലോ, വിമർശിച്ചുകൊണ്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ പല രീതിയിൽ വിമർശനങ്ങളും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്. വീക്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റാണ് ബേസിക്കലി. അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമികടി എന്ന് പറയുന്നത്. അതായത് അവരുടെയൊക്കെ വാദം എന്ന് പറയുന്നത് അവർ ജീവിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ UK, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ UK-യിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ പോലും നമുക്ക് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ വേണേലും പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെയുണ്ട്. അവിടെ പൈസ കൊടുക്കണമല്ലോ, ഇൻഷുറൻസിൻ്റെ പരിപാടിയാണല്ലോ. ഈ യൂറോപ്പിൽ UK-യിലൊക്കെ പ്രത്യേകിച്ച് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ അവിടുത്തെ റെസിഡൻസിനും അതേപോലെ തന്നെ അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്കും സിറ്റിസൺസിനുമെല്ലാം ഈ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് സൗജന്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് സൗജന്യമല്ലല്ലോ, നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ വളരെ മിതമായ നിരക്കിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സൗജന്യമായിട്ടുള്ള ഒരു കാറ്റഗറി ഉണ്ട്, പക്ഷേ ബാക്കി സാധാരണക്കാരന് വളരെ ചെറിയ നിരക്കിൽ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം, പ്രൈവറ്റ് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം. പക്ഷേ ഇവർക്കൊക്കെ എന്ന് പറയുന്നത് ഇവരുടെ ടാക്സ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ടാണ്. നമ്മളെക്കാട്ടി കൂടുതൽ ടാക്സാണ് അവർ അടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സിൽ നിന്നും ഗവൺമെൻറ് കൊടുക്കുന്നൊരു സൗജന്യ ആനുകൂല്യമാണ് ഇവരുടെ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഡോക്ടേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കാം. അപ്പോൾ അവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ പനി വന്നാലോ ജലദോഷം വന്നാലോ ആശുപത്രിയിൽ പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല. എമർജൻസി ആയി അതായത് ജീവൻ പോകും എന്നുള്ളൊരവസ്ഥയെ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ യൂറോപ്പിലും UK-യിലുമൊക്കെയുള്ള ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിൽ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ റിവ്യൂ എടുത്ത് നോക്കിക്കും നിങ്ങൾക്ക് അവരുടെ പ്രോപ്പർ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ ജനങ്ങൾ പോലും അതിനെപ്പറ്റി ഫ്രസ്ട്രേറ്റഡ് ആണ് പല ആൾക്കാരും. സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്നു, അയാൾ നമ്മളുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അയാൾ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇറക്കി വിടില്ല, 100% ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയാണ് ബേസിക്കലി എനിക്കുണ്ടായത്. എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് എന്താ പറയുക മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു. ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചതും അവർ വേറൊരു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അവിടെയും പറ്റിയില്ല. സോ അതാണ് ബേസിക്കലി നമ്മൾ അവിടെ പോയിട്ട് എമർജൻസിയിൽ വെയിറ്റ് ചെയ്ത് കാത്തുകെട്ടി നിൽക്കണം. എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. യെസ്, മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം 10ഓ 15ഓ ദിവസം 1-2 ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യും. കാരണം ഞാൻ വെറുതെ travel ചെയ്യാൻ പോയ ഒരാളല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു വിദേശ രാജ്യത്ത് വെറുതെ നിന്നാൽ പോലും എനിക്ക് എക്സ്പെൻസാണ്. താമസിക്കാനുള്ള ഹോട്ടൽ, ഭക്ഷണം എന്നും പറഞ്ഞുകൊണ്ട് എക്സ്പെൻസീവാണ്. നാട്ടിലാണ് പ്രശ്നമില്ല, നെവർ മൈൻഡ്. അപ്പോൾ ഓരോ മണിക്കൂറുകളും ഞാൻ അവിടെ താമസിക്കുന്നത് എക്സ്പെൻസീവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ താമസിക്കുന്ന സമയത്ത് എൻ്റെ പണി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് വലിയ ബേർഡനാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. മനസ്സിലായില്ലേ? ഞാനവിടെ 3 ദിവസം നിൽക്കുന്ന ചിലവുണ്ടെങ്കിൽ എനിക്ക് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിൽ വരാം. അതാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ മറ്റൊരു രാജ്യത്താണ്. ഈ തൊണ്ടവേദന എന്നുള്ളത് കലശലായിട്ട് വേറെ എന്തെങ്കിലും അവസ്ഥയിലേക്ക് പോവുക, പ്രത്യേകിച്ച് ന്യൂമോണിയോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അങ്ങനെ പല ചോദ്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ ഇത് പഠിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ വിമർശിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഞാൻ പറയുന്നത്. ഇവർ പുറം രാജ്യത്ത് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാർ, അവർക്കറിയാം അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം വീക്കാണ്. വീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവാം, പക്ഷേ ഈ പറഞ്ഞ പോലെ ഡോക്ടറെ കാണുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നടക്കുന്നൊരു കാര്യമല്ല. നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ, ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യത്തും, ഈവൻ ഗൾഫിലാണെങ്കിലും എവിടെയാണെങ്കിലും ഡോക്ടറെ കാണാന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് അല്ലേ? അപ്പോൾ അതേപോലെ അല്ല ഈ യൂറോപ്പ് UK ഉള്ള രാജ്യങ്ങളിൽ. പക്ഷേ ഇവിടെ പോയി ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊട്ട് സമ്മതിച്ച് തരാനും വയ്യ. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ പറയും ഇന്ത്യയിൽ വെറുതെ അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കുകയാണ്, ഇവിടെയാണ് നമ്മുടെയാണ് രീതി അടിപൊളി, ഇവിടുത്തെ രീതിയാണ് അടിപൊളി, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചാണ്, ഇവിടെ ഡോക്ടർമാർ വെറുതെ മരുന്ന് കൊടുക്കില്ല, അങ്ങനെയാണ് കാണുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് വാതോരാതെ പ്രസംഗിച്ച് ഇവർ കുറേ അങ്ങ് ഉണ്ടാക്കി വെക്കും, പറഞ്ഞു വെക്കും. എന്നിട്ട് പറയും ഞങ്ങളുടെ നാട്ടിലെ ട്രീറ്റ്മെൻറ്റാണ് അടിപൊളി, ഇന്ത്യയിലെ ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊള്ളൂല എന്ന്. കമോൺ മാൻ, നാട് വിട്ട് വേറെ രാജ്യത്ത് പോയി നിൽക്കുന്നവർ ഇന്ത്യയെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഈ കാര്യത്തിൽ? ഞാനും ഇന്ത്യനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യനെ പറ്റി നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യനെ പറ്റി കുറ്റവും പറയും നല്ലതും പറയും. കാരണം ഉള്ളതുള്ളതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, നല്ലത് നല്ലതെന്ന് പറയുന്ന ഒരാളും കൂടിയാണ് ഞാൻ, കൊള്ളത്തില്ലെങ്കിൽ അത് കൊള്ളത്തില്ല എന്ന് പറയുന്ന ഒരാളും കൂടി ഞാൻ. ഈ കണ്ട ലോകങ്ങളൊക്കെ കറങ്ങാൻ, പല രാജ്യങ്ങളും കറങ്ങാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ മുഴുവനായിട്ട് യാത്ര ചെയ്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇന്ത്യ എന്താണെന്നുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ കിട്ടുന്നത് നമ്മുടെ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലുമാണ്. നോർത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഹെൽത്ത് കെയറൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെയൊന്നും അല്ല പല സ്ഥലത്തും. ഇന്ത്യയിൽ തന്നെ പല രീതിയിലുള്ള ഹെൽത്ത് കെയറിലുള്ള വ്യത്യാസങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. സോ അങ്ങനെ കുറേ ആൾക്കാർ എന്താ പറയുക, ആ സമയത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. കമോൺ, ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. യൂറോപ്പിലും UK-യിലൊക്കെ അങ്ങനെയാണ്. അവിടെ എമർജൻസി എന്ന് പറയുന്നത് നമ്മുടെ പനിയും സംഭവങ്ങളൊന്നും അല്ല, പനിയും ചുമയൊന്നും അല്ല. നമുക്ക് ഈ തൊണ്ടവേദനയും പനിയും ഒക്കെ നമുക്ക് പേഴ്സണലി എമർജൻസി ആയിരിക്കാം, പക്ഷെ അവർക്ക് അങ്ങനെ അല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നമുക്ക് എന്ത് രസവും ഉണ്ടെങ്കിലും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ വേണമെങ്കിലും പോയി കാണാനുള്ള സൗകര്യമുണ്ട്. അത് പലരും ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു തലവേദനയ്ക്ക് ന്യൂറോളജിസ്റ്റിനെ പോയി കാണാൻ പോകുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബേസിക്കലി അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് you have to accept it. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഞാനിവിടെ നാട്ടിൽ വന്നു, ഞാൻ ഡോക്ടറെ പോയി കണ്ടു, മരുന്നുകളൊക്കെ വാങ്ങിച്ചു, റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, മാറി മാറി വരുന്നു. അപ്പോൾ 23-ാം തീയതി നമ്മുടെ പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് KLF-ൽ, അതായത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കോഴിക്കോട് വെച്ചിട്ട്. ഞാൻ നാളെ കോഴിക്കോട് പോവും. കോഴിക്കോട് വെച്ചിട്ട് രാവിലെ 10 മണിക്കാണ് നമ്മുടെ പരിപാടി. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെയായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ പുസ്തകത്തിൻ്റെ പ്രകാശനം, അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും വരിക. എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് ഞാനൊരു മറ്റൊരു പ്രകാശനം കൂടെ നടത്തണമെന്ന് പ്ലാനുണ്ട്.
സോ എന്തായാലും ഞാനും ശ്വേതയും ഋഷിയും ഞങ്ങൾ മൂന്ന് പേരും അവിടെ ഉണ്ടാവും. KLFൽ നമ്മുടെ ഒരു സെഷനും ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് പുസ്തക പ്രകാശനം, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. എന്തായാലും thank you so much. പുസ്തകത്തിൻ്റെ പ്രകാശനം കഴിഞ്ഞിട്ട് അസുഖം ഭേദമായിട്ട് തിരിച്ച് നമ്മൾ യാത്ര തുടങ്ങാനായിട്ട് പോകും. മാർച്ച് പകുതിയോടുകൂടി നമ്മുടെ ഈ KL to UK യാത്ര അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത യാത്ര ആരംഭിക്കും. എന്തായാലും thanks for the support. പുസ്തകവും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുസ്തകം DC ബുക്സിൻ്റെ സ്റ്റോറുകളിലും അതേപോലെ തന്നെ DC ബുക്സിൻ്റെ വെബ്സൈറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാവുന്നതാണ് നിങ്ങൾക്ക്. അത് പ്രകാശനം കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ലഭ്യമാവും. അപ്പോൾ thank you guys, see you tomorrow, bye bye.